ഈ മാസത്തെ പെൻഷൻ തുക വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുടിശ്ശിക തുക തനത് മാസത്തിലെ തുകയോടൊപ്പം മൂന്ന് ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം ഓരോ ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹതയുണ്ടോ എന്ന് വരും ദിവസങ്ങളിലായി പ്രഖ്യാപിക്കും. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ സാമ്പത്തിക വർഷം മുതൽ ലഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചു. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുള്ളതിൽ രണ്ട് ഗഡു ഈ വർഷം നൽകും. അവ പി എഫിൽ ലയിപ്പിക്കും. അതുപോലെ ഡി എ കുടിശ്ശികയുടെ ലോക്കിംഗ് പീരീഡ് ഒഴിവാക്കും. സർവീസ് പെൻഷൻകാരുടെ കുടിശ്ശിക ഈ മാസം തീർക്കും. ഇതിനായി അറുന്നൂറ് കോടി രൂപയാണ് അനുവദിച്ചത്. സർക്കാർ ജീവനക്കാരുടെ ഭവന നിർമ്മാണ വായ്പാ പദ്ധതി ശക്തിപ്പെടുത്തുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പയ്ക്ക് രണ്ട് ശതമാനം പലിശ ഇളവ് നൽകും. ഇതിനായി അൻപത് കോടി രൂപ വകയിരുത്തുന്നതായും മന്ത്രി വ്യക്തമാക്കി. കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി നൂറ്റിമൂന്ന് പോയിന്റ് പത്ത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി എഴുപത്തിമൂന്ന് പോയിന്റ് പത്ത് കോടി രൂപയും മറ്റു ആവശ്യങ്ങൾക്കുള്ള സഹായമായി മുപ്പത് കോടി രൂപയുമാണ് അനുവദിച്ചത്. സംസ്ഥാനത്ത് നിർമ്മാണ തൊഴിലാളികൾക്കുള്ള kshemanidhi പെൻഷൻ മുടങ്ങിയിട്ട് ഒന്നേകാൽ വർഷം. പെൻഷൻ മുടങ്ങിയതോടെ നിരവധി പേരാണ് ദുരിതത്തിലായത്. മറ്റു ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ളത് മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകേണ്ട നിർമ്മാണ തൊഴിലാളി kshemanidhi പെൻഷനാണ് പതിനഞ്ച് മാസമായി മുടങ്ങിയത്. ആകെ കുടിശ്ശിക തൊള്ളായിരം കോടിക്കടുത്ത്. നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡിലേക്ക് അംഗങ്ങൾ പ്രതിമാസം അൻപത് രൂപ വീതം അടക്കുന്നുണ്ട്. കെട്ടിട ഉടമകളിൽ നിന്ന് നിർമ്മാണ ചിലവിന്റെ ഒരു ശതമാനവും സെസ്സായി ക്ഷേമനിധിയിലേക്ക് പിരിച്ചെടുക്കുന്നുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആനുകൂല്യങ്ങൾ മുടങ്ങിയതെന്ന ചോദ്യമാണ് തൊഴിലാളികൾക്ക് ഉള്ളത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉടൻ പെൻഷൻ വിതരണ നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് തൊഴിലാളികളുടെ ആവശ്യം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.